നമസ്കാരം. Aam Admi Party ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും നമ്മുടെ നാട്ടിലെ മയക്കുമരുന്ന് ലോബിയെ നിയന്ത്രിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും kerala സംസ്ഥാനം ഒട്ടാകെ നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമായി ഇന്ന് ഈ ramapuram കവലയിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ മൂന്ന് നാല് സെൻറ്ററിൽ ഞങ്ങൾ യോഗങ്ങൾ നടത്തി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ മയക്കുമരുന്ന് ഇത്ര വലിയ ഒരു നിലയിലോട്ട് അത് വന്നത്. ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടായപ്പോൾ ഗവൺമെൻറ് നേരത്തെ തന്നെ അലേർട്ടായിരുന്നെങ്കിൽ ഇത്ര വലിയ ഒരു ഭീതിയിൽ kerala മാറുകയില്ലായിരുന്നു. കഴിഞ്ഞ മാസം, അതായത് മാർച്ച് പകുതിയായപ്പോൾ ഓപ്പറേഷൻ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന് പറഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഒന്ന് ഉണർന്ന് ഈ ഒരു മാസം കൊണ്ട് അവർ ഏതാണ്ട് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം വാഹന പരിശോധനയും അന്വേഷണവും നടത്തി ഏതാണ്ട് പതിനായിരത്തോളം കേസ് പിടിച്ചു. നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഒരാഴ്ചയായിട്ട് നമ്മൾ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ എം ഡി എം എ വ്യാപകമായിട്ട് പിടിച്ച വാർത്തകളോ നമ്മൾ കേൾക്കുന്നില്ല. ഗവൺമെന്റ് നേരത്തെ തന്നെ അലർട്ട് ആകേണ്ടതായിരുന്നു. നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മൾ ഓർക്കുക, പഴയ കാലം പോലെയല്ല. ഇന്ന് ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോ പ്ലസ് പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളോടോ അപ്പനും അമ്മയ്ക്ക് നേരെ കാര്യങ്ങൾ ചോദിക്കാൻ പേടിയാണ്. കുട്ടികൾക്ക് ആരെയും പേടിയില്ല. ആ രീതിയിലാണ് നമ്മുടെ ഇവിടെ ബാലാവകാശ കമ്മീഷനും അത് ഇത് നിയമങ്ങളെല്ലാം ഉണ്ടാക്കി വന്ന് ഇപ്പൊ കുട്ടികള് കാട്ടുപന്നിയുടെ കൂട്ട്, കുട്ടികൾക്ക് തോന്നിയ രീതിയിൽ നടക്കാം. ഒരു പ്ലസ് ടുവിന്റെ പ്രിൻസിപ്പലിന് കുട്ടികളെ ശാസിക്കാൻ പറ്റത്തില്ല, ഒരു ഹൈസ്കൂളിൽ കുട്ടികളെ ശാസിക്കാൻ പറ്റത്തില്ല, വീട്ടിൽ കുട്ടികളോടൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. ഗാർഹിക പീഡനം സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അത് ആ രീതിയിലുള്ള പീഡനം പോലീസ് കേസെടുക്കുന്നു. ഇങ്ങനെ നിയന്ത്രണമില്ലാതെ ഈ യുവതലമുറ വളർന്നു വന്നാൽ നമ്മുടെ സമൂഹം നശിച്ചു പോവും. ഇതിന് നമ്മുടെ സമൂഹത്തിന്റെ ശ്രദ്ധ കൊണ്ടുവരാനായിട്ട്, സമൂഹത്തിന്റെ ശ്രദ്ധ ഇതിലോട്ട് ആകർഷിക്കാനായിട്ടാണ് Aam Admi Party ഇങ്ങനെയുള്ള യോഗങ്ങൾ നടത്തുന്നത്. ആശാ വർക്കേഴ്സിന്റെ സമരം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അൻപത്തി ഒൻപത് ദിവസമായി. പാവപ്പെട്ട ആളുകളുടെ, തൊഴിലാളി വർഗത്തിന്റെ, അധസ്ഥിത വർഗത്തിന്റെ ഒരു സർക്കാരാണ് നമ്മുടെ kerala ഭരിക്കുന്നത്, ആർക്കും സംശയമില്ല. പക്ഷേങ്കിൽ ഏറ്റവും ദുർബല വിഭാഗത്തിൽപ്പെട്ട വനിതകൾ, നിസ്സാര തുകയ്ക്ക് ജോലി ചെയ്യേണ്ടി വരുന്ന വനിതകൾ അവര് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് നിരാഹാര സമരം നടത്തുകയാണ്. അവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ത്രീ മുടി മുറിച്ച് കളയുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വേദനിക്കുന്ന, മനപ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവര് മുടി മുറിച്ച് സമരം ചെയ്തു, ചിലർ മൊട്ടയടിച്ച് സമരം ചെയ്തു. എന്നാൽ സർക്കാർ ഇതൊന്നും കണ്ടതായിട്ട് ഭാവിക്കുന്നില്ല. ശരിക്കും പണമില്ലാത്തതാണോ പ്രശ്നം? പണമില്ലാത്തതല്ല പ്രശ്നം, നയമില്ലാത്തതാണ് പ്രശ്നം. തൊണ്ണൂറ് ലക്ഷം രൂപ മാസം വാടകയുള്ള ഒരു ഹെലികോപ്റ്റർ നമ്മുടെ തിരുവനന്തപുരത്ത് വെറുതെ മേടിച്ച് ഇട്ടിരിക്കുകയാണ്. എനിക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളൊന്നും അത് പറയുന്നില്ല. അത് ഇടയ്ക്കിടയ്ക്ക് പറയുവാണെങ്കിൽ നമ്മുടെ നാട്ടുകാരതൊന്ന് അറിഞ്ഞേനെ. പി എസ് സി മെമ്പർമാർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പേരുണ്ട്. രണ്ട് ലക്ഷത്തിന് മേളിലാണ് അവർക്ക് ശമ്പളം. ഇങ്ങനെയുള്ള ധൂർത്തുകൾ ഇവിടെ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒരു പഴയ വാർത്തയാണ്, ക്ലിഫ് ഹൗസിനകത്ത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ കന്നുകാലിക്കൂട് ഉണ്ടാക്കാൻ നാൽപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ആറ് മാസം കഴിഞ്ഞപ്പോൾ ചാണകക്കുഴി ഉണ്ടാക്കാൻ നാല് ലക്ഷം കൂടി അനുവദിച്ചു. നമ്മുടെ ഇവിടെ ഒരു പാവപ്പെട്ട ആളിന് വീട് പണിയാൻ കൊടുക്കുന്നത് ലൈഫ് മിഷന്റെ തുകയാണ് നാല് ലക്ഷം രൂപ. ആ നാല് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ കന്നുകാലിക്കൂടിന്റെ ചാണകക്കുഴി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഈ സർക്കാർ ചെലവഴിച്ചത്. അപ്പൊ ഇവരുടെ മുൻഗണന ഏതാണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. Aam Admi Party ദളിതരുടെ കൂടെയാണ്, പാവങ്ങളുടെ കൂടെയാണ്. മഹാത്മാഗാന്ധി ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാർഗത്തിലൂടെ ഇന്ത്യൻ ഭരണഘടന പറയുന്ന എല്ലാ അവകാശങ്ങളും നമ്മുടെ പൗരന്മാർക്ക് ലഭിക്കണം എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ശ്രീ Aravind Kejriwal ഈ പാർട്ടിയുമായി മുന്നോട്ട് പോയത്. ഞങ്ങളൊക്കെ അതിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ ഒരു മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഞങ്ങളെ ശ്രമിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട്, Aam Admi Party പാലാ നിയോജകമണ്ഡലത്തിന്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.